ഇന്ന് I P എല്ലിൽ ക്വാളിഫയർ ടു ആണ്. കെ കെ ആറിനെതിരെ വൻ പരാജയം നേരിട്ട് വരുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദും കോഹ്ലിയുടെ ആദ്യ കിരീടമെന്ന സ്വപ്നങ്ങളെ തച്ചുടച്ചു വരുന്ന സഞ്ജുവും കൂട്ടരുമാണ് ക്വാളിഫയർ ടൂവിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. ഇരുവരും ഈ സീസണിൽ ഒരു പ്രാവശ്യം തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഹൈദരാബാദിൽ നടന്ന അന്നത്തെ മത്സരത്തിൽ ലാസ്റ്റ് ഓവറിൽ ഒരു റണ്ണിനായിരുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദ് ജയിച്ചത്. കഴിഞ്ഞ കളിയിൽ ബാറ്റിങ്ങും ഫീൽഡിങ്ങും ബോളിങ്ങും എല്ലാം പരാജയപ്പെട്ടപ്പോൾ കെ കെ ആറിനെതിരെ നേരിടേണ്ടി വന്നത് ദയനീയ തോൽവിയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് കമിൻസും പിള്ളേരും വരുന്നത്. സീസണിന്റെ അവസാനം നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന ആർ സി ബി ആണ് രാജസ്ഥാൻ റോയൽസ് നാട്ടിലേക്ക് കെട്ടുകെട്ടിച്ചത്. തുടർ തോൽവികളിൽ നിന്നും എലിമിനേറ്ററിൽ ആർ സി ബിക്കെതിരെ നേടിയ ജയം അത് വലിയൊരു ആത്മവിശ്വാസമാണ് സഞ്ജുവിനും പിള്ളേർക്കും നൽകുന്നത്. ഇന്ന് ചെന്നൈ ചിദംബരം സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴരയ്ക്കാണ് മത്സരം. രണ്ട് ടീമിലും മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. രണ്ട് ടീമും സെയിം സ്ക്വാഡിനെ തന്നെ ആയിരിക്കും നിലനിർത്തുക. രണ്ടുപേരും തമ്മിലുള്ള ബലാബലങ്ങളിലോട്ട് വന്നു കഴിഞ്ഞാൽ ബാറ്റിംഗിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് തന്നെയാണ് ഫ്രണ്ടിൽ. ഹെഡും അഭിഷേക് ശർമ്മയും തുടങ്ങി വെക്കുന്ന ഓപ്പണിംഗ് പാർട്ണർഷിപ്പിനെ വെല്ലാൻ ബാക്കിയുള്ള ഒരു ടീമിന്റെ ഓപ്പണേഴ്സിനും ഇതുവരെ ആയിട്ടില്ല. മിഡിൽ ഓർഡറിലോട്ട് വന്നാലും രാജസ്ഥാനും സൺറൈസേഴ്സ് ഹൈദരാബാദും ഈക്വൽ തന്നെയാണ്. ഫാസ്റ്റ് ബോളിംഗ് രണ്ടുപേരും ഒപ്പത്തിനൊപ്പമാണ്. ട്രെന്റ് ബോൾട്ട് നയിക്കുന്ന ഫാസ്റ്റ് ബോളിംഗിൽ സന്ദീപ് ശർമ്മയും ആവേശ് ഖാനും ഉണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദിലാണെങ്കിൽ പാറ്റ് കമിൻസ് നയിക്കുന്ന ഫാസ്റ്റ് ബോളിംഗിൽ ഭുവനേശ്വർ കുമാറും ടി നടരാജനുമുണ്ട്. എന്നാൽ ഇനിയും പറയാൻ പോകുന്നത് ഈ മാച്ചിൽ ടേണിംഗ് പോയിന്റ് ആയേക്കാവുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിനെ പറ്റിയാണ്. കളി നടക്കുന്നത് ചെന്നൈയിൽ വെച്ചാണ്. ആ ചെന്നൈ വെച്ച് തന്നെ ആയതുകൊണ്ട് തന്നെ സ്പിന്നേഴ്സിന് വളരെ ഇമ്പോർട്ടന്റ് റോള് വഹിക്കാനുണ്ട്. ഈ ഒരു ബലാബലത്തിൽ രാജസ്ഥാൻ റോയൽസിന് തന്നെയാണ് അപ്പർ ഹാൻഡ്. ചെന്നൈ സ്റ്റേഡിയം എന്ന് പറയുന്നത് രവിചന്ദ്രൻ അശ്വിന്റെ ഹോം ഗ്രൗണ്ട് ആണ്. ആ രവിചന്ദ്രൻ അശ്വിൻ തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ സ്പിൻ അറ്റാക്കിനെ നയിക്കുന്നതും. കഴിഞ്ഞ കളി മികച്ച ഫോമിലായിരുന്ന രവിചന്ദ്രൻ അശ്വിൻ ഈ കളി ക്രൂഷ്യൽ പ്ലെയർ ആകുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ആ രവിചന്ദ്രൻ അശ്വിന് കൂട്ടായിട്ട് ചഹലും ഉണ്ട്. മാത്രമല്ല, സൺറൈസേഴ്സ് ഹൈദരാബാദ് അശ്വിനെ പേടിക്കണമെന്ന് പറയുന്നതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഓപ്പണേഴ്സായിട്ടുള്ള അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും രണ്ടുപേരും ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണ്. അശ്വിന് ലെഫ്റ്റ് ഹാൻഡേഴ്സിനെതിരെയുള്ള ആവറേജ് വളരെ മികച്ചതാണ്. ഒരിക്കൽ സി എസ് കെക്ക് വേണ്ടി അശ്വിൻ കളിക്കുന്ന സമയത്ത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടി നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന ഗെയിൽ ഒറ്റയ്ക്ക് ഫൈനലിൽ ആർ സി ബിയെ വിജയത്തിലോട്ട് എത്തിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. അന്ന് ധോണി ഗെയിലിനെ ഔട്ടാക്കാൻ വേണ്ടി ഓപ്പണിംഗ് സ്പെല്ലിൽ അശ്വിനെയാണ് കൊണ്ടുവന്നത്. ധോണി വിചാരിച്ച പോലെ അശ്വിൻ ഭംഗിയായിട്ട് കാര്യങ്ങൾ നിർവഹിച്ചു. കാലങ്ങൾ കഴിഞ്ഞെന്നേ ഉള്ളൂ, അശ്വിൻ അന്നും ഇന്നും ഒരേ ഫോമിൽ തന്നെയാണ് കളിക്കുന്നത്. മറിച്ച് സൺറൈസേഴ്സ് ഹൈദരാബാദിലോട്ട് വന്ന ഷബാസ് അഹമ്മദാണ് സ്പിൻ അറ്റാക്കിന് നേതൃത്വം കൊടുക്കുന്നത്. ഷബാസ് അഹമ്മദിന് കൂട്ടായിട്ട് ലെഗ് സ്പിന്നർ വിയാസ് കാന്തുണ്ട്. ഇവർ രണ്ടുപേരുടെ എക്സ്പീരിയൻസിന്റെ മൂന്നോ നാലോ മടങ്ങ് വരും അശ്വിന്റെയും ചഹലിന്റെയും ട്വന്റി ട്വന്റിയിലെ എക്സ്പീരിയൻസ്. എന്തായാലും പേപ്പറിലെ കളി മാറ്റിവെച്ച് കളികളിലോട്ട് വരുമ്പോൾ വിയാസ് കാന്തും ഷബാസ് അഹമ്മദും മുന്നോട്ട് വരുമെന്ന് കരുതാം. അതുകൊണ്ട് ഇന്നത്തെ മത്സരം എന്ന് പറയുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബാറ്റിങ്ങും രാജസ്ഥാൻ റോയൽസിന്റെ സ്പിൻ അറ്റാക്കും തമ്മിലായിരിക്കും. ഇതിൽ ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്? ആർ സി ബിക്കെതിരെ കാണിച്ച വീറും വാശിയും സഞ്ജുവും കൂട്ടരും സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയും തുടരുമോ? ഈ സീസണിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ നേടിയ വിജയം സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇവിടെ ആവർത്തിക്കുമോ? ഈ കളി കഴിയുമ്പോൾ ആരായിരിക്കും ഫൈനലിൽ കെ കെ ആറിനെ നേരിടാൻ പോകുക? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.